Palakkad തൃത്താലയിൽ നവീകരണത്തിന് പിന്നാലെ റോഡ് തകർന്നു. തൃത്താലക്കൊപ്പം ചക്കുറ്റി റോഡിലാണ് ടാർ അടർന്നു പോകുന്നത്. കോൺക്രീറ്റ് പ്രവർത്തികളും കുറ്റമറ്റ രീതിയിലല്ല. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയെ അശാസ്ത്രീയതയാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് ആക്ഷേപം. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. ഇക്ബാൽ അറക്കൽ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, വീണ്ടും കേക്ക് പൊളിയുന്നത് പോലെ പൊളിയുന്ന മറ്റൊരു റോഡ് കൂടി. ഇതെവിടെയാണ്? എന്താണ് വിശദാംശങ്ങൾ? എന്താണ് കോൺട്രാക്ടർ പറയുന്നത്?
നികേഷ്, അതായത് പാലക്കാട് തൃത്താലയിലെ ഈ കൊപ്പത്ത് നിന്ന് മുളയങ്കാവ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റുന്ന ഒരു മാർഗമാണ് ഈ ചക്കൂറ്റി റോഡ്. രണ്ട് വർഷം മുമ്പാണ് ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പൈപ്പിടാൻ വേണ്ടി ഈ റോഡ് പൊളിക്കുന്നത്. അന്ന് മുതൽ തന്നെ നാട്ടുകാർ വലിയ രീതിയിൽ സമരങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഈ റോഡ് നവീകരിക്കാൻ വേണ്ടി ജില്ലാ പഞ്ചായത്ത് തീരുമാനിക്കുന്നത്. ഏകദേശം ഇരുപത് ലക്ഷം രൂപ ചെലവിട്ടാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ നാല് മാസം മുമ്പ് ആരംഭിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായത്. നിർമ്മാണം പൂർത്തിയായി ദിവസങ്ങൾ കഴിയും മുമ്പാണ് ഇപ്പോൾ റോഡിന്റെ ടാറ് പൂർണ്ണമായും അടർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നാട്ടുകാർ ഇതിനെ തുടർന്ന് വലിയ രീതിയിൽ പ്രതിഷേധം ഉയർത്തുകയാണ്. വലിയ രീതിയിൽ ഈ ടാറുകളെല്ലാം പൊളിഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ അവരുടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. ലക്ഷങ്ങൾ, ഇരുപത് ലക്ഷത്തിലധികം രൂപ ചെലവിട്ടാണ് ഈ റോഡ് നിർമ്മ നിർമ്മിച്ചത്. ഇതാണ് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേനും തന്നെ ഈ പൂർണ്ണമായും തകരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ നിർമ്മാണത്തിൽ ഉണ്ടായിട്ടുള്ള അശാസ്ത്രീയതയാണ് ഈ റോഡ് തകരാൻ കാരണമെന്നാണ് നാട്ടുകാർ ഉയർത്തുന്ന പ്രധാനമായിട്ടുള്ള ഒരു ആക്ഷേപം എന്ന് പറയുന്നത്. ഏതായാലും കുറ്റക്കാർക്കെതിരെ ഉടൻ തന്നെ ഒരു നടപടി സ്വീകരിക്കണമെന്നും റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നാട്ടുകാർ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ കൊപ്പം പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഈ റോഡ് സന്ദർശിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഈ റോഡുമായി ബന്ധപ്പെട്ട അപാകതകൾ തീർക്കാൻ കരാറുകാരന് നിർദ്ദേശം നൽകുമെന്നാണ് കൊപ്പം പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ നിലവിൽ അറിയിച്ചിട്ടുള്ളത്.
ഇക്ബാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഈ